எந்த காரியத்திலும் இந்த ஜம்புலிங்கம் சிங்கமாயிருந்தது. ஆனா இப்பந்தான் முதல் முதலா என்ன தோக்கடிச்சுட்டான்.
അതിപ്പോ എത്ര വലിയ ആളായാലും ചിലപ്പോ തോൽവിയൊക്കെ പറ്റിയെന്ന് വരും.
வாஸ்தவம் தான்.
ജീവിക്കാൻ പറ്റില്ല. ഒരിക്കൽ തോറ്റുപോയതിൽ നിരാശപ്പെടണ്ട. പരമുനെ വകവരുത്താൻ ഇനിയും സന്ദർഭം കിട്ടും.
சந்தர்ப்பம் வரும்போது மீண்டும் சந்திக்கிறேன். நான் வரேன்.
ഇല്ല, നിങ്ങളെ ഞാൻ വിടില്ല. എത്രയോ പുരുഷന്മാരെ ഞാൻ കണ്ടിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളെനിക്ക് പിരിയാൻ കഴിയുന്നില്ല. വരൂ, വരൂന്നേ.
யாரது?
കേശു,
എന്തോ എന്താ വെച്ചുമേ?
വാതിൽ മുട്ടുന്ന ആരാന്ന് പോയി നോക്കൂ.
ഏത് ശകുനം വിളിക്കുകയാണ് ഈ സമയത്ത് വന്നത്?
ஓ, நீயா?
അതേടാ, ഞാൻ തന്നെ. നീ ഇവിടെ കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ അസമയത്ത് ഞാനിവിടെ വന്നത്.
என்ன நீ எதுக்குடா பார்க்கணும்?
നീ പണത്തിന് വേണ്ടിയല്ലേ കൂലിക്ക് തല്ലാൻ വന്നിരിക്കുന്നത്. നിനക്കാവശ്യമുള്ള പണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതായിരിക്കും. ഇതെടുത്തുകൊണ്ട് ഇന്ന് രാത്രി തന്നെ നീ വെള്ളായണി വിടണം.
எனக்கு பணம் தர்றதுக்கு பெரிய பெரிய பணக்காரர் நிறைய இருக்கிறா. என்ன போ சொல்றதுக்கு நீ யாரு?
ആരെന്നോ ഉത്സവ സ്ഥലത്ത് കിടന്ന് പൊതുരെ തല്ല് വാങ്ങിച്ചിട്ടും പരമൂല്യം നിനക്ക് അറിയത്തില്ലല്ലേ?
எல்லாம் எனக்கு தெரியுமடா. பரமு, ஒண்ணு ஞாபகம் வச்சுக்கோ, உன் பணத்தை பார்க்காம நான் இந்த ஊரை விட்டு போக மாட்டேன்.
എന്നാൽ അത് തന്നെ കാണാമടാ.
എന്നോന്ന് കാണാനാ ഇവരുടെ കൈക്ക് ഇവൻ ഒതുങ്ങിക്കോളും.
ജമ്പുലിംഗം, ഇവിടെ വെച്ച് വേണോ? നമ്മൾ കളരിയിൽ വെച്ച് അഭ്യസിച്ച തൊഴിൽ ഒരു തേവിളിച്ചിയുടെ വീട്ടിൽ വെച്ച് കാണിക്കണം. നമുക്ക് വീണ്ടും കാണാം.
பார்க்கலாடா.
അത്തു വാ.